ചാത്തൻകോട്ട്നട എ ജെ ജോൺ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ലഹരി വിരുദ്ധ കലാജാഥയ്ക്ക് തുടക്കമായി. ആദ്യ പരിപാടി തൊട്ടിൽപ്പാലത്ത് അവതരിപ്പിച്ചു.
രാസലഹരി എന്ന മഹാവിപത്ത് ഗ്രാമങ്ങളിൽ പോലും പിടിമുറുക്കുന്ന സാഹചര്യത്തിലാണ് ലഹരിക്കെതിരെ പ്രതികരിക്കാൻ വിദ്യാർത്ഥികൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. എ.ജെ. ജോൺ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ ചാത്തൻകോട്ടുനടയിലെ വിദ്യാർത്ഥികൾ നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് തുടക്കമായി. ലഹരി വിരുദ്ധ സന്ദേശം മുന്നോട്ട് വയ്ക്കുന്ന ഫ്ലാഷ് മോബ് യാത്രയുടെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ അവതരിപ്പിക്കും. ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം സ്കൂൾ മാനേജർ ഫാദർ സിജോ എടക്കരോട്ടും ഹെഡ്മിസ്ട്രസ് ശ്രീമതി ജയ ജേക്കബും ചേർന്ന് നിർവഹിച്ചു. സ്കൂളിലെ മുഴുവൻ അധ്യാപകരും PTA അംഗങ്ങളും ഈ യാത്രയുടെ ഭാഗമാകും. യാത്രയുടെ ഉദ്ഘാടനം കാവിലുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ജി. ജോർജ് മാസ്റ്റർ നിർവഹിച്ചു. പഞ്ചായത്തിനു മുൻപിൽ ജനപ്രതിനിധികൾക്കും പൗരപ്രമുഖർക്കും മുന്നിലായിരുന്നു ആദ്യ അവതരണം. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സി.പി. ചന്ദ്രൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. സിവിൽ എക്സൈസ് ഓഫീസർമാരായ സനു, സബിൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വരും ദിവസങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ സന്ദേശയാത്ര എത്തിച്ചേരും. ലഹരി വിമുക്തമായ നാട്, അതാണ് എ.ജെ. ജോൺ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുരുന്നുകൾ സ്വപ്നം കാണുന്നത്. News bureau, Kuttiadi.